ദൈവാന്വേഷണം നടത്തുന്ന വ്യക്തികളോട് Jesus ഉപദേശിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ അന്വേഷിച്ചാൽ കണ്ടെത്തും, മുട്ടിയാൽ തുറക്കും. അതായത് മതം പറയുന്ന, ആചാരാനുഷ്ഠാനങ്ങൾ പറയുന്ന, പുറം ലോകത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന, അനാവരണം ചെയ്തിരിക്കുന്ന ദൈവിക സങ്കല്പമല്ല യാഥാർത്ഥ്യം. ആ ദൈവിക അനുഭവങ്ങളും അനുഭൂതികളും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അന്വേഷണ സ്വഭാവം വേണം, നിങ്ങൾക്ക് മുട്ടുന്ന ഒരു സ്വഭാവം വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവിലൂടെ നിങ്ങളുടെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ആ ദൈവിക അംശത്തെ നിങ്ങൾക്ക് കണ്ടെത്താനാകത്തുള്ളൂ. അങ്ങനെ നിങ്ങളുടെ ഉള്ളിലേക്ക് മുട്ടിയാൽ മാത്രമേ നിങ്ങളുടെ ആ ഇന്നർ മാൻ, ആന്തരിക മനുഷ്യൻ ഉണർന്നിട്ട് ആ മേഖല തുറക്കപ്പെടത്തുള്ളൂ. സോ മുട്ടുമ്പോൾ അത് തുറക്കും, നിങ്ങളുടെ ഉള്ളു തുറക്കും. നിങ്ങൾ അന്വേഷിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആ ജീവാത്മാവിനെ, പരബ്രഹ്മത്തെ ആസ്വദിക്കുവാനുള്ള നിങ്ങളിലിരിക്കുന്ന ആ ദൈവിക ഭാവത്തെ നിങ്ങൾ കണ്ടെത്തും. ഇതാണ് യേശു കർത്താവ് പകർന്നു തന്നിരിക്കുന്ന ആത്മീക സത്യം. യേശു കർത്താവ് ഒരിക്കൽ ഒരു ശമരിയ സ്ത്രീയുടെ അടുത്ത് പോയിട്ട് ചില ആത്മീക മർമ്മങ്ങൾ ആ സ്ത്രീയുമായിട്ട് പങ്കുവെക്കുന്നു. ശമരിയ സ്ത്രീ എന്ന് പറയുന്നത് ജീവിതം കൊണ്ട് മാത്രമേ അവൾ ശമരിയക്കാരത്തി ആകുന്നുള്ളൂ. അവളുടെ പാരമ്പര്യം നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ പിതാവായ യാക്കോബിൻ്റെ കിണറ്റിൽ നിന്നാണ് ഞാൻ വെള്ളം കുടിക്കുന്നത്. യാക്കോബ് പിതാവായിരിക്കണമെന്നുണ്ടെങ്കിൽ ആ സ്ത്രീ ശരിക്കും ഒരു ഇസ്രായേൽ ഗൃഹത്തിലെ വ്യക്തി തന്നെയാണ്, യഹൂദൻ തന്നെയാണ്. ആ വ്യക്തിയോടാണ് യേശു കർത്താവ് ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു. ദൈവത്തെ ആരാധിക്കേണ്ടത് ആ ജെറുസലേം ദേവാലയം ഇരിക്കുന്ന ആ മലയിലുമല്ല, ഈ മലയിലുമല്ല. മറിച്ച് ദൈവത്തെ ആരാധിക്കേണ്ടത് നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആ അറിയാൻ പറ്റുന്ന ദൈവത്തെ വേണം നിങ്ങൾ ആരാധിക്കുവാൻ, നമസ്കരിക്കുവാൻ. അതിൻ്റെ കൂടെ യേശു കൂട്ടിച്ചേർത്തു, ആത്മാവിലും സത്യത്തിലും നിങ്ങൾ ദൈവത്തെ ആരാധിക്കണം, നമസ്കരിക്കണം. എന്താണ് ആ സത്യം? അത് പുറമേ ഉള്ളതല്ല, അകമേയുള്ളതാണ് എന്നുള്ളതാണ് ആ സത്യം. എന്താണ് ആത്മാവിൽ ആരാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആ ജീവാത്മാവ്, നിങ്ങളുടെ ഉള്ളിലെ ആത്മാവ്, ആ ആത്മാവിലൂടെ, ജീവാത്മാവിലൂടെ വേണം പരമാത്മാവിലേക്ക് നിങ്ങൾ എത്തിച്ചേരുവാൻ. ആ ആസ്വാദനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയുന്ന ആ ജീവാത്മാവിനെ നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യണം. അങ്ങനെ നിങ്ങളിലിരിക്കുന്ന, നിങ്ങളറിയുന്ന നിങ്ങളുടെ ജീവാത്മാവിലൂടെ ആ പരബ്രഹ്മത്തെ നമസ്കരിക്കുന്ന, അറിയുന്ന, ആ അനുഭവവേദ്യമാകുന്ന ആ തലത്തിലേക്ക് മാറണം. അത് ഇപ്പോൾ എന്നിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, ബാക്കിയുള്ളവരിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, നിന്നിലും അത് സംഭവിക്കണം എന്നുള്ളതാണ് Jesus Christ ആ ശമരിയ സ്ത്രീക്ക് കൊടുക്കുന്ന ദാഹിക്കാത്ത ജലമെന്ന് പറയുന്ന ആശയം.